വീട്ടിലിരുന്ന് തുടങ്ങുന്ന സംരംഭം വിജയിക്കുമോ എന്ന സംശയം ഇന്നും ഒരുപാട് പേർക്കുണ്ട്. ചിലപ്പോൾ ആദ്യ ശ്രമത്തിൽ പരാജയപ്പെടുമ്പോൾ വീണ്ടും ശ്രമിച്ചു നോക്കാതെ സംരംഭം നമുക്ക് പറ്റിയതല്ല എന്ന് വിധി എഴുതുന്നവരുമുണ്ട്. എന്നാൽ വീട്ടിലിരുന്ന് തുടങ്ങിയ ഒരു സംരംഭം ആറായിരം കോടി രൂപയുടെ ബിസിനസ്സായി വളർത്തിയ ഒരു വീട്ടമ്മയുടെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് ഈ വീട്ടമ്മ ഒരു പ്രചോദനമാണ്. വെറും ഇരുപതിനായിരം രൂപ മുതൽ മുടക്കിൽ നിന്നാണ് ആറായിരം കോടി രൂപയുടെ സാമ്രാജ്യം പണിതത്. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, ഇന്ത്യയുടെ സ്വന്തം ഐസ്ക്രീം ലേഡി എന്നറിയപ്പെടുന്ന രജനി ബെക്ടറിനെ കുറിച്ചാണ്. പാചകത്തോടുള്ള രജനിയുടെ ഇഷ്ടമാണ് അവരുടെ ബിസിനസിന്റെ ഏറ്റവും ആദ്യത്തെ അടിത്തറ. വീട്ടിലിരുന്ന് എന്തുകൊണ്ട് സമ്പാദിച്ചുകൂടാ എന്ന ചിന്ത തന്നെയായിരിക്കാം ഐസ്ക്രീം ഉണ്ടാക്കി വിൽക്കാം എന്ന ആശയത്തിലേക്ക് രജനിയെ എത്തിച്ചത്. ചെറു സംരംഭത്തെ കോടിക്കണക്കിന് രൂപയുടെ സംരംഭമാക്കി വളർത്താൻ രജനിക്ക് അധികം സമയം വേണ്ടി വന്നില്ല. മികച്ച ഗുണമേന്മയോടെ ഐസ്ക്രീം ആവശ്യക്കാരിലേക്ക് എത്തിക്കാനുള്ള രജനിയുടെ കഠിന ശ്രമം തന്നെയാണ് അതിവേഗം ബിസിനസ്സിനെ വളർത്തിയത്. ലുധിയാനയിലെ വീട്ടിൽ ഐസ്ക്രീം ഉണ്ടാക്കി വിറ്റായിരുന്നു രജനിയുടെ ബിസിനസ് തുടക്കം. പിന്നീട് ബിസ്ക്കറ്റുകൾക്കും മറ്റ് ഭക്ഷണ വസ്തുക്കളും ഉൾപ്പെടുത്തി ചെറു ബിസിനസ് ആരംഭിച്ചു. ഉൽപ്പന്നങ്ങൾ പെട്ടെന്ന് ജനപ്രീതി നേടിയപ്പോൾ ഡിമാൻഡ് ഏറി. ക്രെമിക്ക എന്ന ബ്രാൻഡിലായിരുന്നു ആദ്യം ഐസ്ക്രീം നിർമ്മാണം. പിന്നീട് Missus Bector's Food Specialities Limited എന്ന ഒരു കമ്പനി തന്നെ രൂപീകരിച്ചു. മക്ഡൊണാൾഡ്സിന് ബർഗർ നിർമ്മിക്കാനുള്ള ബൺ വിതരണം ചെയ്യാൻ തുടങ്ങിയത് കമ്പനിക്ക് നിർണായകമായി. ഈ വലിയ അവസരം ബെക്ടർ ശരിക്ക് ഉപയോഗിച്ചു തുടങ്ങി എന്ന് തന്നെ പറയാം. വിവിധ ഉൽപ്പന്നങ്ങൾക്കുള്ള ഡിമാൻഡ് മനസ്സിലാക്കി ഗ്രേറ്റർ നോയിഡയിൽ ഒരു നിർമ്മാണ കേന്ദ്രം തുറന്നു. എന്നാൽ പിന്നീട് അതിവേഗമായിരുന്നു കമ്പനിയുടെ വളർച്ച. രാജ്യത്തുടനീളം നിരവധി ബേക്കറികൾ പിന്നീട് തുറന്നു. രണ്ടായിരത്തി പതിനാലോടെ ഫാക്ടറിയുടെ എണ്ണം അഞ്ചായി. ടൊമാറ്റോ കെച്ചപ്പും മയോണൈസും തുടങ്ങി എല്ലാ തരത്തിലുള്ള ഫ്രോസൺ ബേക്കറി ഉൽപ്പന്നങ്ങളും ജാമുകളും കമ്പനി പുറത്തിറക്കി. വെജ് മയോണൈസിന്റെ രാജ്യത്തെ ഏറ്റവും വലിയ ഉൽപ്പാദകരിലൊന്ന് രജനിയുടെ ബെക്ടേഴ്സ് ഫുഡ് സ്പെഷ്യാലിറ്റീസ് ലിമിറ്റഡ് ആണ്. അതേസമയം ക്രെമിക്ക എന്ന പേരിൽ ഒരു ഫുഡ് പാർക്ക് തന്നെ ഇവർ രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മിസസ് ബെക്ടേഴ്സ് ഫുഡ് സ്പെഷ്യാലിറ്റീസ് ലിമിറ്റഡിന്റെ വിപണി മൂല്യം ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയാണ്. രാജ്യത്തെ എഫ് എം സി ജി മേഖലയിലെ ഏറ്റവും വിജയകരമായ കമ്പനികളിലൊന്നാണിത്. ഉൽപ്പന്നങ്ങൾ രാജ്യത്തുടനീളം വിൽക്കുന്നുണ്ട്. കോർപ്പറേറ്റ് ലോകത്ത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറു സംരംഭകർക്ക് ഏറെ പ്രചോദനമാണ് രജനി ബെക്ടറിന്റെ ഈ വിജയം.